സിനിമാ താരങ്ങളുടെ വിവാഹം ഒരു വലിയ വാർത്തയായിട്ട് മാറാറുണ്ട്. കാരണം ബിഗ് സ്ക്രീനിൽ കണ്ട ഇവര് പുതിയൊരു ലൈഫിലേക്കൊക്കെ കടക്കുമ്പോൾ അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകളും ചിത്രങ്ങളും ഒക്കെ കാണാൻ നമുക്ക് എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണല്ലേ? കഴിഞ്ഞ ദിവസം സിനിമാ താരം മീരാ നന്ദൻ വിവാഹിതയായി. മീരാ നന്ദനെ നമുക്ക് എല്ലാവർക്കും അറിയാം. മുല്ല എന്ന ചിത്രത്തിലൂടെ അതിഗംഭീരമായൊരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. അപ്പോൾ മീരാ നന്ദന്റെ വിവാഹ ചിത്രത്തിന് താഴെ വന്ന കമന്റുകളാണ് എന്നെ സ്ട്രൈക്ക് ചെയ്തത്. കാരണം മീരാ നന്ദന്റെ പാർട്ട്ണറുടെ സൗന്ദര്യവുമായി ബന്ധപ്പെട്ട് വരുന്ന കമന്റുകൾ ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് ഇത്ര മോശം കമന്റുകൾ ഇടുന്നത്? ഒരാളുടെ ബാഹ്യമായ സൗന്ദര്യം നോക്കിയാണോ നമ്മൾ അവരെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ജീവിത പങ്കാളിയാക്കുകയും ചെയ്തത്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഒരാളുടെ ബാഹ്യമായ സൗന്ദര്യമാണോ ഒരു യഥാർത്ഥ സൗന്ദര്യമായി നിങ്ങൾ കണക്കാക്കുന്നത്? അതോ അവരുടെ മനസ്സിനെയാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? കമന്റ് ചെയ്തോളൂ കേട്ടോ. മിഡ് ഡേ മ്യൂസിക്കാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. കൂടെയുണ്ട് ഞാൻ മീര. നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഒരാളുടെ ബാഹ്യമായ സൗന്ദര്യമാണോ ഒരു യഥാർത്ഥ സൗന്ദര്യമായി നിങ്ങൾ കണക്കാക്കുന്നത്? അതോ അവരുടെ മനസ്സിനെയും അതോ അവരുടെ മനസ്സിനെയാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? കമന്റ് ചെയ്തോളൂ കേട്ടോ. മിഡ് ഡേ മ്യൂസിക്കാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. കൂടെയുണ്ട് ഞാൻ മീര.